ഹലോ ഗൈസ്
ഈദ് മുബാറക്.
അപ്പം നമ്മൾ നമ്മളെ പെരുന്നാളായിട്ട് പുറത്തിറങ്ങാണ്. കുറേ പെരുന്നാളുണ്ടായിനി പക്ഷേ അതിലൊന്നും നമ്മൾ പുറത്തിറങ്ങിയില്ല.
പുറത്തിറങ്ങും രാത്രി പുറത്തിറങ്ങും.
ഇന്നിപ്പം നല്ല വെയിലാണ്.
അപ്പം വണ്ടിമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി വണ്ടി ഓട്ടുന്നത് നമ്മുടെ
അതിനാണ് മുന്നിലിരുത്തിയത്. അച്ഛനെ അച്ഛനെ ഞാൻ എന്തായാലും വണ്ടി ഓട്ടൂല. എന്നെ വിചാരിച്ച ആരും ഇവിടെ വണ്ടിമ്മ കയറി ഇരിക്കണ്ട. അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം വണ്ടി ഓട്ടാൻ അറിയെങ്കിലും
എല്ലായിടത്തും ജ്യൂസാ.
ജ്യൂസാ
ചൂടായിട്ട്
മറ്റേ എല്ലാ കൊല്ലവും പായസം ഉണ്ടാവുക എല്ലായിടത്തും.
ജ്യൂസ് വെള്ളം ലൈം അടിച്ചെടുക്കാ വിചാരിച്ചു.
ഇവിടെ ഇരുന്നോ
ഞാൻ
ഇനി ടൈം ഉണ്ടാവില്ലേക്കാരല്ലേ
ഇനി പോണം അങ്ങനെ ഇനി
ഇനി ശരിയാവൂലല്ലേ?
ഇല്ല ചോദിച്ചു തീന അവിടെ ഉണ്ടോ ഉണ്ടോ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല.
ഉമ്മമാന്റെ നാടൻ പഴയ ഇറച്ചി ഉമ്മമാന്റെ നാടൻ ഇറച്ചി
ഇതിവിടെ കിട്ടണമെങ്കിൽ തന്നെ ഇവിടെ തന്നെ വരണം
ഉമ്മമാന്റെ എല്ലാം വരട്ടിയാണ്
അതാണ്
തന്നെയല്ലേ ആ ആ അപ്പൊ നമ്മളത്ത് മാന്തം നമ്മക്ക് വയാതെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഇതുണ്ടാക്കിയാ ആ ഇവലൊക്കെ വാങ്ങിക്കല്ലേ
ആ അത് നെയ്ച്ചോറും വെച്ച്.
നെയ്ച്ചോറും
ഇത് നോക്കിയാ ഇത് നമ്മൾ ഓടിണ്ടാക്കാൻ പറ്റില്ല
ആ ഇത് എൻ്റെ ഉമ്മമ്മ ഉണ്ടാക്കണ ഏരിയ ഓമരത്തെ ഉമ്മമാന്റെ അങ്ങനത്തെ അത് നോക്ക്
ഉമ്മമാരത്തല്ലേ അത് ഉമ്മച്ചി പറയണ്ട ഉമ്മച്ചി വേണ്ട
ഇറച്ചി ഞങ്ങളെ ഇറച്ചി കൊടുക്കൂല നിങ്ങളെ ഇറച്ചിയൊക്കെ
ഉം.
പണ്ട് നമ്മൾ ഈ ഗ്ലാസ്സിന് തല്ലുകൊള്ളുണ്ടായി അവിടെ
ഉമ്മമാന്റെ നാടൻ
ആ
ഇതിനോ
വലിയ
നാടൻ എന്താ പറയാ ഏ
ഓർമ്മ ഈ ഗ്ലാസ്സിന് തല്ലുകൊള്ളുന്നത്.
നാടൻ വിഭവങ്ങളോ
ആ നാടൻ പെരുന്നാളാണ് ഇറച്ചി നെയ്ച്ചോറ് ചുക്കാപ്പി
ആ ആ അതെ.
ട്രഡീഷണൽ ഈദ്
ഏ
കട പോയി തരാം.
ട്രഡീഷണൽ ഈദ് ഉം.
ഉം.
പിന്നെ ചൂടാക്കി വെക്കട്ടെ ആ.
ഇതേ മാക്സിയാ
അമ്മായിന്റെ സ്പെഷ്യൽ ഉണ്ടാവത്തേ ഓ
ഔ ചാമ്പക്ക അതിന്റെ കാക്കുണ്ടോ
ഏ വല്യമ്മായിന്റെ സ്പെഷ്യൽ ഉണ്ടാവും
ബിരിയാണി അല്ല മധുത്താണോ
ആ,
നമ്മള്
ഗൈസ് നമ്മൾ ഇന്ന് മധു തിന്നാൻ പോവുകയാണ്.
ദീനീബോധമുള്ള കുട്ടിയായതാ
കേറിക്കോളി ഫോട്ടോ കേറി.
അല്ലാ അവിടെ മുന്നൊക്കെ അവിടെ ഉം, പുറത്ത്
ഇറങ്ങി
അത് വീഡിയോ എടുത്ത്
ഇറങ്ങി
ഇങ്ങട്ട്
എടുത്തൊടുക്കി
അവിടെ
ഓളും വരുന്നുണ്ടേ
ഓള് ആദ്യം ഇവിടെ ഒറ്റക്ക് എടുത്തൊടുക്കി
എനിക്ക് സ്റ്റോറി കാണാൻ അത്ര നേരെയോ സ്റ്റോറി നമ്മൾ ഫോട്ടോ സ്റ്റോറി ഒക്കെ.
സ്റ്റോറി എന്താ ചേട്ടന്? അതൊരു സ്റ്റോറിയാ ഏ ഞാൻ കരുതി എന്റെ പേരിൽ കഥ ചെയ്തതാണ്
ഇൻസ്റ്റേല്
വലിയ കല്ലുണ്ടായിനി.
വലിയ കല്ലേനി പറഞ്ഞ് ആ മാറിക്കറിയാ വെടിയൊട്ടിച്ചുമ്പോ ഫാൻസ് അല്ല അയൽവാസി അല്ല അയൽവാസികളല്ല
അത് കയറ്റി പോയതാ കണ്ടത്. ഇതിലേക്കാൾ വലിയ കല്ലുകൾ ഇതിലേക്കാൾ വലിയ കല്ലേനി.
ആ
ആരുമില്ല ആരും പറഞ്ഞില്ല ഞാൻ തന്നെ പറഞ്ഞു
ആ എന്നിട്ട്
നിങ്ങളറിയും
അപ്പം നമ്മൾ മെയിനായിട്ട് ബ്ലോഗ് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് പോയോ ഇവിടെ സാധനം
ഉം. എനിക്കറിയില്ല നിങ്ങൾ അത് ഞാൻ എടുത്ത് വെച്ച്.
ഉം. ഇപ്പം പുതിയ ഡ്രസ്സൊക്കെയാണ് ഇതിൻ്റെ.
നല്ല രസല്ലേ വള.